അപ്പം ചങ്കളെ മുത്തുമണികളെ, ആഷിക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ നമ്മളിതുവരെ ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ലൈവിൽ വന്നത് ഒരുപാട് ആൾ അല്ല ലൈവിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് ഒരുപാട് ആളുകൾ ഒരുപാട് സംശയങ്ങളൊക്കെ ആയിട്ട് നമ്മളെ മുന്നിൽ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാനൊരു ഡോക്ടറോ ഒന്നുമല്ല, സാധാ ഒരു മീൻ കച്ചവടക്കാരൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു വളർത്ത് ചെമ്മിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ചെമ്മി വളർത്താണ്, അതൊരു പക്ഷേ കായലിൽ വളർത്തിയേക്കാം, അതല്ലെങ്കിൽ ഫാം മാതിരി വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിൽ വളർത്തുന്നതുണ്ട്. ഒഴുക്ക് വെള്ളത്തോട് ചാരി വളർത്തുന്ന ഫാമുകളുണ്ട്, പല രീതിയിലുമുണ്ട്. അപ്പം അത് നമ്മളെ ഈ കടൽ മീനിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് എന്തല്ല ടേസ്റ്റോ ഒന്നും കിട്ടൂല, കടൽ മീനിൻ്റെ ഗുണങ്ങളും ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കതിലൊരു കമൻറ്റ് വന്നിട്ടോ. കമൻറ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, ഈ പുഴമീനും കടൽ മീനും അതുപോലെ വളർത്തു മീനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ് എന്നാണ് ചോദിച്ചത്. ആ ഒരു വ്യക്തി നല്ലൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇന്നും അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ശരിക്ക് കടൽ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള മീനായിരിക്കും ഈ കടൽ മീൻ. അതേസമയം പുഴമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീസണിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കടൽ മീനിനും അതുപോലെ തന്നെ ആണെങ്കിൽ കൂടിയിട്ട് ചില മീനുകൾക്ക് തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ പുഴയിലുള്ള മീനിൻ്റെ പ്രത്യേകത കേട്ടോ, ചില മീനുകൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കടൽ മീൻ എന്ന് പറഞ്ഞാൽ ഒരു സീസൺ സമയത്ത് ഇപ്പോൾ ഓരോ കാലാവസ്ഥയിലും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. ഇപ്പോൾ ശരിക്കും ഈ സമയത്തൊക്കെ നമ്മളിവിടെ മത്തി, ഒരു ഉദാഹരണത്തിനും പറയാം കേട്ടോ, മത്തി പിടിക്കുകയാണെങ്കിൽ ശരിക്കിപ്പം മത്തി നെയ്യ് വെച്ച് തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മളടുത്ത് ഇവിടെ മത്തി ഇല്ല കേട്ടോ, മത്തിയില്ല. അപ്പോൾ അതേസമയം ഇപ്പം എന്താണ്, വെള്ളം ചൂട് കൂടുമ്പോൾ മീനിൻ്റെ ടേസ്റ്റ് പോവും. എന്ന് വെച്ചാൽ നമ്മൾ ഈ നോർമലായിട്ട് പറയുന്നത് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മീനുകൾക്ക്, അതിനി പുഴയിലായാലും ശരി കടലിലായാലും ശരി, വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മീനുകൾക്ക് മാത്രമേ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വലിയ ആഴക്കടലിൽ പോകണം. വലിയ വലിയ മീനുകൾക്കൊക്കെ വെയിലിൻ്റെ ആ ഒരു പവറ് കുറയുന്നതിനനുസരിച്ച് മീനിനെന്ത് ചെയ്യും, മീനുകൾ വെള്ളത്തിൻ്റെ അടിയിലോട്ട് താഴ്ന്നു പോകുന്നതിനനുസരിച്ച് മീനിനൊരു പക്ഷേ ടേസ്റ്റ് കൂടും. പക്ഷേ മീൻ താഴ്ന്നു പോയി കഴിഞ്ഞാൽ മീൻ കിട്ടാനും പണിയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളോട് ചോദിച്ച ചോദ്യം പുഴമീനും, ആ വ്യക്തി ചോദിച്ചാണ് കേട്ടോ, പുഴമീനും കടൽ മീനും അല്ല സോറി ആ കടൽ മീനും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതാണ്. സംഭവം വെച്ചാൽ ഈ കട്ടിയുള്ള മീറ്റായിരിക്കും ഈ കടൽ മീനിന് എപ്പോഴും ഉണ്ടാവുക. അതേസമയം പുഴമീനിന് സോഫ്റ്റ് മീറ്റും ആയിരിക്കും. മിക്ക മീനുകൾക്കും അങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ. ചില മീനുകൾക്കൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും കൂടുതലും ഇങ്ങനെയാണ് ഉണ്ടാവാറ്. പിന്നെ നമ്മൾ ഈ കടൽ മീൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫുൾ ടൈം ഉപ്പ് വെള്ളത്തിൽ വളരുന്നത് കാരണം എപ്പോഴായാലും ഈ മീനിന് ഒരു പ്രത്യേക ടേസ്റ്റ് എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ ഗ്രില്ല് ചെയ്യാൻ, മറ്റ് ഇനി നമുക്ക് എന്താ പറയുക, കറി വെക്കാനായാലും എല്ലാത്തിനും കടൽ മീൻ സൂപ്പറാണ്. പുഴമീൻ അതേസമയം നമുക്ക് എല്ലാ മീനും അതുപോലെ ചെയ്യാൻ കഴിയൂല, ചെയ്യാൻ കഴിയായില്ല. അതിന് നമ്മൾ വിചാരിച്ച അത്ര അങ്ങോട്ട് ചിലപ്പം ടേസ്റ്റ് കിട്ടിക്കോളണം എന്ന് പറയാൻ പറ്റില്ല. ഒരു മൃദുവായിട്ടുള്ള ഒരു നോർമലായിട്ടുള്ള ടേസ്റ്റാണ് എപ്പോഴും ഉണ്ടാവുക. അതേസമയം പുഴമീനിന് ചില സമയത്ത് ചെളിയിലൊക്കെ വളരുന്ന സാഹചര്യങ്ങളുണ്ട്. ചില മീനുകളൊക്കെ ചെളി കൊത്തി തിന്നിട്ട് അത് ചെളി ഒരു ഭക്ഷണമാക്കി മാറ്റിയിട്ട് അത് അതിൽ നിന്ന് വളരുന്ന മീനുകളുണ്ട്. അപ്പോൾ ഈ ഒഴുക്ക് കമ്മിയുള്ള സമയങ്ങളിൽ മീൻ ചേറ് ചുവയ്ക്കാൻ ചാൻസ് ഉണ്ട്. അത് ഈ വളർത്തു മീനിനായാലും ഉണ്ട് കേട്ടോ ആ ഒരു സംഗതി. വളർത്തു മീനിനായാലും ഈ ചേറ് ചുവയ്ക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമുക്കെന്താക്കും, വലിയൊരു രസം തോന്നിക്കൂല. ഈ കൂടുതൽ വളർത്തു മീനൊക്കെ കഴിക്കുന്നത് ഈ ഹിന്ദിക്കാരൊക്കെയാണ്. കാരണം അവർക്കൊക്കെ കിട്ടുന്നത് കൂടുതലും എന്താണ്, ഈ വളർത്തു മീനായതുകൊണ്ട് അവർക്കത് ശീലമായിരിക്കും. നമ്മൾ മലയാളീസിന് എപ്പോഴും നല്ല ഫ്രഷ് മീൻ, അങ്ങനെ നമ്മളെപ്പോഴും ടേസ്റ്റിൻ്റെ വയ്യാലെ പോകുന്നതാണ്. ടേസ്റ്റുള്ളത് കാശ് നോക്കൂല, എത്ര വില ആയാലും നല്ല മീനാണെങ്കിൽ മേടിക്കുന്ന ആളുകളാണ് നമ്മൾ. അങ്ങനെ ഒക്കെയാണ് ഒരുപാട്. ഈ പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആരോഗ്യ ഗുണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കടൽ മീനിന് ഒമേഗ ത്രീ എന്താ പറയുക ഫാറ്റി ആസിഡ് വളരെ കൂടുതലാണ്. കടൽ മീനിൻ്റെ പ്രത്യേകത കേട്ടോ പറയുന്നത്. ശരിക്കും നമ്മളെ ഹൃദയത്തിന് അത് ഏറ്റവും എന്താ പറയുക നമുക്ക് ഗുണം ചെയ്യും. പിന്നെ വൈറ്റമിൻ ഡി, അതേപോലെ എന്താ പറയുക അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് നമ്മളെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ എന്തുണ്ട് ഈ കടൽ മീനിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സ്കിന്നിന്, നമ്മളെ എയറിന്, ഹാർട്ടിന്, അതുപോലെ ഹെൽത്തിന്, ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഈ കടൽ മീൻ ബെറ്ററാണ്. അത് എന്താ പറയുക, അപ്പോൾ മറ്റു മീനുകളിലും അതില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നുള്ളതിനെ തീർത്ത് പറയും. കാരണം അതിന് അവർക്ക് ഈ കടൽ മീനിൻ്റെ ഗുണങ്ങൾ ഒരിക്കലും എന്താവില്ല, കിട്ടൂല. അതേസമയം ഈ പുഴമീനിന് കൊഴുപ്പ് കുറവായിരിക്കും.
കൊഴുപ്പ് കുറവാണ്. ഈ കൊഴുപ്പ് കുറവുണ്ടാകുമ്പോൾ എന്താ പറയുക, ഈ കടൽ മീനിൻ്റെ ദമ്മ് കിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ കടൽ മീനും പുഴമീനും കൊണ്ടുള്ള വ്യത്യാസങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ ചില സമയത്ത് ഈ പുഴമീനിന് ചില ഭാഗങ്ങളിൽ നല്ല മാർക്കറ്റാണ്. അത് ചില ഏരിയകൾക്ക് അങ്ങനെയാണ്. ചില ഏരിയകൾക്ക് അതിന് വേണ്ടിയിട്ട് പുഴമീനിന് വലിയൊരു മാർക്കറ്റില്ല. നമ്മളെ ഈ ഏരിയയിൽ ഒക്കെ തന്നെ മലബാർ ഏരിയകളിലൊക്കെ പറഞ്ഞാൽ പുഴമീൻ നല്ല മാർക്കറ്റുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ കടൽ മീൻ കഴിക്കുക എന്നുള്ളതാണ്. കാരണം അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് പറയാനുണ്ട് മീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നൊരു വ്യക്തിയൊന്നുമല്ല. നമ്മൾ ഈ സാധാ നോർമലായിട്ട് ഈ കച്ചവടം ചെയ്യുന്ന അതിനിടയിൽ എനിക്ക് കിട്ടുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ് പറഞ്ഞു തരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞപ്പോൾ ചോദിച്ച ആ ഒരു ചോദ്യത്തിന് അപ്പോൾ ഞാൻ അവനെ അവരെ കമൻ്റൊന്നും ഞാനിതിൽ കൊടുത്തിട്ടില്ല. എങ്ങാ എന്നാലും എല്ലാവർക്കും ഉപകരിക്കട്ടെ ഈ ഒരു മെസ്സേജ്. അതിപ്പം ഞാൻ ഈ കടൽ മീൻ വിൽക്കുന്നത് കൊണ്ട് എന്താണ് ഞാൻ ഈ മീനിനെ കുറിച്ച് പുകഴ്ത്തി പറയുകയാണ് എന്ന് നിങ്ങളാരും കരുതണ്ട. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കാരണം ഒമേഗ ത്രീ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏറ്റവും കൂടുതൽ മത്തിയിലും അതല്ലെങ്കിൽ സാൽമൺ ഫിഷ്, സാൽമൺ ഫിഷിലാണ് ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ളത്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് മത്തിയിലുണ്ട്. പക്ഷേ ഈ ഏറ്റവും ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ളത് സാൽമൺ ആണെങ്കിലും ഈ സാൽമണിനെക്കാട്ടിയും ഗുണം ചെയ്യുന്നത് മത്തിക്കുണ്ട്. സാൽമണിൻ്റെ ഗുണം മത്തിക്കില്ല, മത്തിൻ്റെ ഗുണം സാൽമൺ ഫിഷിനുമില്ല. അപ്പം നല്ല എന്താ പറയുക, നല്ല മീനാണ് സാൽമൺ ഫിഷ്. പക്ഷെ നമ്മൾ പോലത്തെ സാധാരണക്കാരനായ ആളുകൾക്ക് എന്നും സാൽമൺ ഫിഷ് കഴിക്കാൻ ഒരിക്കലും സാധിക്കില്ല. നമ്മളെപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും നമുക്ക് ഡെയിലി ആയിരത്തഞ്ഞൂറും രണ്ടായിരം മൂവായിരം രൂപ കൊടുത്തിട്ടൊന്നും എന്താക്കാൻ പറ്റില്ല. ഈ സാൽമൺ ഫിഷ് നല്ലതാണെന്ന് കരുതിയിട്ട് എല്ലാ ആളുകൾക്കും മേടിച്ച് കഴിക്കാൻ കഴിയില്ല. മിക്ക ആളും നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ആഗ്രഹങ്ങൾക്ക് മേടിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആർക്കും എന്താക്കാൻ കഴിയില്ല, കൂടുതൽ കഴിയൂല. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നമ്മളെ ചാനൽ ഒരുപാട് ആളുകൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇനിയും നമ്മൾ ഇതുപോലത്തെ വീഡിയോ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരുപക്ഷെ സമയപരിധിക്കനുസരിച്ചല്ലേ നമ്മൾ നീണ്ട് നിങ്ങൾക്കതിന് റീപ്ലൈ തരുന്നതാണ് കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ ഞാനങ്ങനെ കൂടുതലായിട്ട് എന്താകുന്നില്ല, പറയുന്നില്ല. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ ഒക്കെ പറയാനുണ്ട്.
ഇൻഷാ അള്ളാ അത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് നിങ്ങൾക്ക് മുന്നിൽ ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഒഴിവ് സമയത്തിനനുസരിച്ചൊക്കെ വരണ്ട് നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക, ഫുൾ സപ്പോർട്ടാക്കുക. അവിടെ എല്ലാവർക്കും ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൽ വല്ല ഫാൾട്ടുകളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരുത്താം, കമൻറ്റിലൂടെ നമുക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇനി പുഴമീനായാലും കടൽ മീനായാലും നമ്മൾ അതിനെക്കുറിച്ച് രണ്ടിനെക്കുറിച്ചിട്ടും എന്താകുന്നില്ല, നമ്മൾ താഴ്ത്തി പറയുന്ന പരിപാടിയില്ല. രണ്ട് മീനിലും എന്താ പറയുക, ഗുണങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ശരീരത്തിന്, നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഗതി കടൽ മീനിൽ കൂടുതലാണ്. അപ്പോൾ ഈ ഒമേഗ ത്രീ എന്ന് പറഞ്ഞ സംഗതിയൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഒരു മീനിനല്ലാണ്ട് മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ്. ഒരു ഒമേഗ ത്രീ ഗുളിക നമ്മൾ മേടിക്കുകയാണെങ്കിൽ അത് ഈ മീനിൽ നിന്നാണ് അതുണ്ടാക്കുന്നത്. അപ്പം മീനിന് കഴിയുന്ന കാര്യങ്ങളുണ്ട് മനുഷ്യനെ കൊണ്ട് കഴിയാൻ കഴിയാത്തത്, ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ഏതായാലും വേണ്ടില്ല, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏതായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. ഇൻഷാ അള്ളാ വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് നേരിൽ കാണാം. Okay, set. അപ്പോൾ നിങ്ങൾ സ്വന്തം മുത്തേ ആഷിക്ക് കൽബെ ഷാഹിദ്. ഇപ്പോൾ ഷാഹിദ് നമ്മളത് പോയതുകൊണ്ട് ഇപ്പോൾ കൽബെ ഉദയഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഏറെക്കുറെ എല്ലാവരോടും സ്നേഹം മാത്രം ചെങ്കളെ, എന്നും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, സെറ്റ് ചെങ്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സെറ്റല്ലേ? ഓക്കെ.